ചോദ്യപേപ്പർ ചോർച്ച കേസിലെ മുഖ്യപ്രതി എം എസ് സൊല്യൂഷൻസ് സിഇഒ മുഹമ്മദ് ഷുഹൈബിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. താമരശ്ശേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. കേസ് ഇന്നലെ പരിഗണിച്ചെങ്കിലും വിധി പറയാനായി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, എം എസ് സൊല്യൂഷൻ സിഇഒയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുകയാണ്. ഇനി തുടർ നിയമ നടപടികളെ പ്രകാരമായിരിക്കും.
ഇനി എന്തായാലും ഹൈക്കോടതിയെ സമീപിക്കാനായിരിക്കും സ്വാഭാവികമായിട്ടും ഷുഹൈബ് നേതൃത്വം നൽകുക, അല്ലെങ്കിൽ ഷുഹൈബ് അത്തരത്തിലൊരു നീക്കമായിരിക്കും നടത്തുക. നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിന്റെ അടി തള്ളിയതിന്റെ അടിസ്ഥാനത്തിൽ ഷുഹൈബ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുകയായിരുന്നു. തുടർന്ന് ക്രൈംബ്രാഞ്ച് സംഘം മൂന്ന് ദിവസത്തേക്ക് ഷുഹൈബിനെയും നാലാം പ്രതിയായിട്ടുള്ള അബ്ദുൽ നാസറിനെയും കസ്റ്റഡിയിൽ വാങ്ങുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഹാജരാക്കിയപ്പോഴാണ് ഇപ്പോൾ ജാമ്യാപേക്ഷയുമായി തലശ്ശേരി മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിട്ടുള്ളത്. കോടതി ഷുഹൈബിന്റെ ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അബ്ദുൽ നാസറിന്റെ കേസിലെ നാലാം പ്രതിയായിട്ടുള്ള അബ്ദുൽ നാസറിന്റെ റിമാൻഡ് കാലാവധി ഇന്ന് തീരുകയായിരുന്നു. ഓൺലൈനായിട്ട് ആ കേസും കൂടി റിമാൻഡ് കാലാവധി കഴിഞ്ഞ കേസും കൂടി പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏപ്രിൽ ഒന്നിലേക്ക് നീട്ടിയിട്ടുണ്ട്. ഷുഹൈബിന്റെ മുൻ ജാമ്യാപേക്ഷ തള്ളിയതിനൊപ്പം നാലാം പ്രതിയായിട്ടുള്ള അബ്ദുൽ നാസറിന്റെ കസ്റ്റഡി കാലാവധി, റിമാൻഡ് കാലാവധി ഏപ്രിൽ ഒന്ന് വരെ നീട്ടുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.